ഹായ് ഹലോ, ഇന്ന് നമ്മൾ ആറ്റൂർ ഗാർഡൻസിലെ കലാത്തിയ ഇനങ്ങളെയാണ് പരിചയപ്പെടാൻ പോകുന്നത്. ലാൻഡ്സ്കേപ്പിംഗിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ചെടിയിനമാണ് കലാത്തിയ. കലാത്തിയ ലൂട്ടിയുടെ ഒരു ഏഴെട്ട് വെറൈറ്റികൾ നമ്മുടെ ആറ്റൂർ ഗാർഡൻസിൽ അവൈലബിൾ ആണ്. ഫസ്റ്റ് മോസ്റ്റ് കോമൺ ആയ കലാത്തിയ ലൂട്ടിയ ഗ്രീൻ തന്നെ നമുക്ക് പരിചയപ്പെടാം. ഇതാണ് കലാത്തിയ ലൂട്ടിയ ഗ്രീൻ. നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത് നല്ല വലിയ പ്ലാന്റുകളാണ്. ഈ കലാത്തിയ ലൂട്ടിയ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിന് നമുക്ക് ഒരുപാട് വെയിലിന്റെ ആവശ്യമില്ല. ഡയറക്റ്റ് സൺലൈറ്റ് നമുക്ക് ആവശ്യമില്ലാത്തൊരു ചെടിയാണ്. ഡയറക്റ്റ് സൺലൈറ്റ് വരുമ്പോഴത്തേക്ക് ഇതിന്റെ ചെടികൾ ലീഫൊക്കെ നമുക്ക് ഉണങ്ങി വാടി പോകാറുണ്ട്. പിന്നെ ഒരുപാട് പരിചരണം ആവശ്യമില്ലാത്ത ഒരു ചെടിയിനമാണ് കലാത്തിയ. കലാത്തിയയുടെ അടുത്ത വെറൈറ്റിയായ റെഡിലേക്ക് നമുക്ക് പോകാം. നമ്മൾ കലാത്തിയ ലൂട്ടിയുടെ റെഡാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഇതാണ് കലാത്തിയ റെഡ്. ഇത് കണ്ടോ, ഒരുപാട് നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന പ്ലാന്റ് ആണ്. ഇതിന്റെ ലീഫിന്റെ അടിയിൽ റെഡ് കളറാണ് വരുന്നത്. ഇത് കലാത്തിയ ഗ്രീനിനെ അപേക്ഷിച്ച് കുറച്ചും കൂടി എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കലാത്തിയയുടെ റെഡ്. പിങ്ക് ഇനമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അവിടെ ഈ ലീഫിൽ പിങ്ക് കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ തിരിച്ചറിയുന്നത്. ബാക്ക് റെഡാണ് വരുന്നത്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല അടിപൊളി ഒരു പ്ലാന്റ് ആണ് കലാത്തിയയുടെ ഈ പിങ്ക് വരുന്നത്. അടുത്ത നമുക്ക് വരുന്നത് കലാത്തിയയുടെ ഒരു ഗ്രീൻ ആണ്. ഇതും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അടുത്തതാണ് നല്ല സൂപ്പർ സ്റ്റൈലായിട്ടുള്ള കലാത്തിയയുടെ സിൽവർ. കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കി ഇതിന്റെ ഇലകൾ കാണാൻ തന്നെ. ഇത് നമ്മൾ മുറ്റത്തോട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കുമ്പോഴത്തേക്ക് അടിപൊളിയായിരിക്കും. ഇതിന് ഒരു ചെറിയ പൂവ് വരുന്നതായിരിക്കും. പക്ഷെ മറ്റുള്ള കലാത്തികളെ അപേക്ഷിച്ച് ഇതിനുള്ള പ്രശ്നം, ഇത് ഒട്ടും ഡയറക്റ്റ് സൺലൈറ്റ് താങ്ങത്തില്ല. ഡയറക്റ്റ് സൺലൈറ്റ് അടിച്ചാൽ പെട്ടെന്ന് ഇത് വാടിപ്പോവും. പിന്നെ അതുപോലെ തന്നെ കലാത്തിയുടെ പരിചരണം എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. മറ്റുള്ള ചെടികളെ അപേക്ഷിച്ച് നമുക്ക് ഒരുപാട് കെയർ വേണ്ടാത്തൊരിനമാണ്. ആ ഇത് ഇതാണ് അടിപൊളി. ഇത് കലാത്തിയ ലൂട്ടിയുടെ പീക്കോക്കാണ്. കണ്ടോ, പീക്കോക്കിന്റെ ചിറക് പോലെ തന്നെ ഇല്ലേ. നല്ല അടിപൊളി പ്ലാന്റ് ആണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. എന്ത് ഭംഗിയാ കാണാനല്ലേ. ഇത് തറയിൽ, ഇത് നമ്മുടെ കയ്യിൽ കവറിലിരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. തറയിൽ വെക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് വളരുന്നതാണ്. നല്ല അടിപൊളി ഒരു പ്ലാന്റ് ആണിത്. കലാത്തിയുടെ ഫാമിലിയിൽ തന്നെ വരുന്നതാണ്. മരാന്ത എന്ന കോമൺ നെയിമിലാണ് ഇത് അറിയപ്പെടുന്നത്. നല്ല അടിപൊളി ചെടികളാണിത്. അതിന്റെ കുറേ വെറൈറ്റികൾ നമ്മുടെ കയ്യിലുണ്ട്. നല്ല അടിപൊളി കളക്ഷൻസാണ് നമ്മുടെ കയ്യിലുള്ളത്. നോക്ക്, എന്താ ഭംഗിയല്ലേ ഇതിന്റെ ഇല. ബാക്ക് റെഡ്, ഫ്രണ്ടിൽ സിൽവർ, ഡബിൾ ഷെയ്ഡ് വരുന്ന നല്ല ഭംഗിയുള്ള ചെടികളാണുള്ളത്. ഇതെല്ലാം കലാത്തിയുടെ വെറൈറ്റീസ് ആണ് വരുന്നത്. ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. അത് നോക്ക്, ആ എന്താ ഭംഗിയല്ലേ. എത്ര ഷെയ്ഡിലാ ഈ ലീഫ് നിൽക്കുന്നത്. എന്ത് രസമാ ഇത്. നമ്മൾ തറയിലോട്ട് വെക്കുമ്പോഴത്തേക്ക് നല്ല ബുഷിയായിട്ട് നല്ല വലിയ ലീഫായിട്ട് നല്ല അടിപൊളി ലീഫായിട്ട് വരും. ഇത് കലാത്തിയുടെ തന്നെ കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. റെയർ വെറൈറ്റി ആണ്.
ഇത് ഇത് നോക്ക്, നല്ല രസമല്ലേ? ഇത് ഒരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ എന്താ ഭംഗി. വൈറ്റ്, ഇത് ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും വൈറ്റ് പോട്ടിലിരിക്കുമ്പോൾ അടിപൊളിയായിരിക്കും ഈ പ്ലാന്റ് കാണാനായിട്ട്. അപ്പം കലാത്തിയയുടെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ആറ്റൂർ ഗാർഡൻസിൽ അവൈലബിൾ ആണ്. ഒരുപാട് വളങ്ങളോ ഒരുപാട് വെള്ളമോ വേണ്ടാത്ത, ഒരുപാട് പരിചരണം വേണ്ടാത്ത ഒരു ചെടിയിനമാണ് കലാത്തിയ. കലാത്തിയയ്ക്ക് വെള്ളം നല്ല രീതിയിൽ വാർന്നു പോകുന്ന മണ്ണാണ് വേണ്ടത്. സെമി ഇൻഡോറായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ വളം ചെറിയ രീതിയിലുള്ള ചാണകപ്പൊടി, എല്ലുപൊടി, അങ്ങനെയുള്ള ചെറിയ രീതിയിലുള്ള വളങ്ങൾ മാത്രം കൊടുത്താൽ മതി. ഒരുപാട് പരിചരണത്തിന്റെ ആവശ്യമില്ല. പിന്നെ ഇതിനകത്ത് ഈ ചെറുതായിട്ട് ചെറിയ മഞ്ഞയും ഉണങ്ങി വരുന്ന ഇലകൾ കട്ട് ചെയ്ത് കൊടുക്കുക. അത് മാസത്തിലൊരിക്കൽ മാത്രമാണ് നമുക്കതിന്റെ പരിചരണം വേണ്ടി വരുന്നത്. ലാൻഡ്സ്കേപ്പിങ്ങിലെ താരമാണ് കലാത്തിയ ലൂട്ടിയ.